നമസ്കാരം, Janayugom Polity പ്രോബിലേക്ക് സ്വാഗതം. തല്ലേണ്ട അമ്മാവ, ഞാൻ നന്നാവൂല. എത്ര തിരിച്ചടി നേരിട്ടാലും പഠിക്കാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. രാജ്യത്തെ പ്രധാന കക്ഷികളായ DMK, RJD, NCP എന്നീ കക്ഷികൾ ഈ പാർട്ടിയെ നിലനിർത്താൻ വേണ്ടി നടത്തുന്ന ത്യാഗങ്ങൾ ഏറെയാണ്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഇതൊന്നും ഗൗനിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർ BJPക്ക് ആളെ കൂട്ടാനുള്ള ഒരു റിക്രൂട്ട്മെന്റ് ഏജന്റായി മാറുകയാണ്. ദക്ഷിണേന്ത്യയിൽ BJP ആദ്യമായി അധികാരത്തിലെത്തിയ കർണാടകയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വിരുദ്ധർ എല്ലാവരും ഒരേ മനസ്സോടെ നിന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരിനെ അധികാരത്തിലെത്തിച്ചത്. അഴിമതി, സ്വജനപക്ഷപാതം, വർഗീയത എന്നിവ കൈമുതലായുള്ള BJPയെ അധികാരത്തിൽ നിന്നും മാറ്റുക എന്ന മഹത്തായ ലക്ഷ്യത്തിൻ്റെ പ്രതിഫലനമാണ് കർണാടകയിൽ കോൺഗ്രസിന് അംഗീകാരം കിട്ടിയത്. എന്നാൽ അധികാരത്തിലെത്തിയ നാൾ മുതൽ അവർ തങ്ങളുടെ സ്വരൂപം കാട്ടി അധികാരത്തിലെത്തിച്ച ജനങ്ങളെ വിഡ്ഢികളെയാക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് പോരും ചക്കുളത്തി പോരാട്ടവും ഭയാനകമായി ജനങ്ങളെ മറന്നിരിക്കുകയാണ്. അഴിമതിയിൽ മുങ്ങിയ കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിൽ ഇപ്പോൾ പരസ്യപ്പോര് മുറുകുന്നു. മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യക്കെതിരെ പടയൊരുക്കം ശക്തിയാക്കിയിരിക്കുകയാണ് ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും അനുയായികളും. മുൻ ധാരണകൾ പ്രകാരം വരുന്ന സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി സ്ഥാനം DK ശിവകുമാറിന് സിദ്ധരാമയ്യ കൈമാറണം. എന്നാൽ ഭരണം വിട്ടിട്ടില്ല എന്ന സിദ്ധരാമയ്യ പക്ഷം നിലപാടെടുത്തതോടെ കർണാടകയിലെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഇരുപക്ഷവും രാഷ്ട്രീയ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ്. കർണാടകത്തിൽ സിദ്ധരാമയ്യയെ മാറ്റി പകരം DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കം ശക്തമാകുന്നത്. മുൻധാരണ പ്രകാരമാണ് സിദ്ധരാമയ്യ സ്ഥാനമൊഴിയണമെന്ന ആവശ്യം ശിവകുമാർ പക്ഷം ശക്തമാക്കിയിരിക്കുകയാണ്. കോൺഗ്രസ് MLA-മാരുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്താൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി രൺദീപ് സിംഗ് സുർജേവാല ചർച്ച തുടങ്ങിയിരിക്കുകയാണ്. സർക്കാരിനെതിരെ മുതിർന്ന നേതാക്കളും MLA-മാരും ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഭരണ സംവിധാനം പൂർണ്ണമായി തകർന്നെന്ന് രാജീവ് ഗാന്ധി MLA-യും ആരോപിക്കുന്നു. തുടർന്ന് അദ്ദേഹം രാജിഭീഷണി മുഴക്കിയിരിക്കുകയാണ്. വമ്പൻ അഴിമതിയാണ് പുറത്തു വന്നതെന്നും സിദ്ധരാമയ്യ രാജിവെക്കണമെന്നും പ്രതിപക്ഷ പാർട്ടികളായിരിക്കുന്ന BJPയും JDSും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പ്രതിസന്ധി രൂക്ഷമായതോടെ ഡൽഹിയിൽ സിദ്ധരാമയ്യ ഹൈക്കമാൻഡുമായി ചർച്ച നടത്തിയ ശേഷം MLA-മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. MLA-മാരെ വിശ്വാസത്തിലെടുത്ത് പ്രശ്നം പരിഹരിക്കണമെന്നും പരസ്യ പ്രസ്താവനകൾ ഉണ്ടാകരുതെന്നും നേതൃത്വം സിദ്ധരാമയ്യയോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭരണ നേതൃത്വം മാറുക മാത്രമാണ് പോംവഴി എന്നാണ് ഹൈക്കമാൻഡ് വിലയിരുത്തൽ. എന്നാൽ നേതൃമാറ്റം ഹൈക്കമാൻഡ് ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് സിദ്ധരാമയ്യയുടെ മകനും MLA-യുമായ യതീന്ദ്ര സിദ്ധരാമയ്യ പ്രതികരിച്ചത്.
ചിലർ മുഖ്യമന്ത്രി പദത്തിൽ കണ്ണുവെച്ച് നടത്തുന്ന ഉപജാപങ്ങൾ മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിലെ പ്രതിസന്ധിയെന്നും യതീന്ദ്ര തുറന്നടിച്ചിരിക്കുകയാണ്. സിദ്ധരാമയ്യയുടെ രാജി ആവശ്യപ്പെട്ട 100ഓളം MLA-മാർ രംഗത്ത് ഉണ്ടെന്നും നേതൃത്വ മാറ്റത്തിനായി കാത്തിരിക്കുകയാണെന്നും കോൺഗ്രസ് MLA കൂടിയ ഇക്ബാൽ ഹുസൈൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. നേതൃമാറ്റം നടന്നില്ലെങ്കിൽ 2028 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം നേടാനോ അധികാരം നിലനിർത്താനോ കഴിയുന്നില്ലെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കോൺഗ്രസ് MLA-മാരുമായി കൂടിക്കാഴ്ച നടത്താൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Randeep Surjewala സംസ്ഥാനത്തുള്ളപ്പോഴാണ് ഇക്ബാൽ ഹുസൈന്റെ ഇത്തരം പ്രതികരണം. ഇക്ബാൽ ഹുസൈനെ പരസ്യ പ്രസ്താവനയ്ക്ക് പിന്നാലെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. തനിക്ക് വേണ്ടി ആരും പരസ്യമായി രംഗത്ത് വരേണ്ടതില്ലെന്ന് DK Shivakumar പ്രതികരിച്ചു. കർണാടകയിൽ നേതൃമാറ്റം ചർച്ച ചെയ്തില്ലെന്ന് സുർജേവാല മാധ്യമങ്ങളോട് പറയുന്നു. എന്നാൽ അസംതൃപ്തരായിരിക്കുന്ന MLA-മാർ നേതൃമാറ്റത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. MLA-മാരുടെ കൂട്ടരാജി ഒഴിവാക്കാൻ മന്ത്രിസഭാ പുനഃസംഘടനയും പാർട്ടി നേതൃത്വത്തിന്റെ ഘടനയിലെ മാറ്റങ്ങളും പരിഗണിക്കുന്നതായാണ് report. Rajiv Gandhi housing corporation limited കീഴിൽ വീട് അനുവദിക്കുന്നതിലെ അഴിമതി, മൂഡ അഴിമതി, വാത്മീകി കോർപ്പറേഷൻ അഴിമതി തുടങ്ങി നിരവധി ആരോപണങ്ങളിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ പ്രതിസന്ധിയില്ലാതെയാണ് നീങ്ങുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇടപെടൽ കൂടുതൽ ശക്തവുമാണ്. എന്നാൽ ഇക്കാര്യത്തിലും മറ്റു കാര്യങ്ങളിൽ എന്ന പോലെ കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണന ഏറെയാണ്. ഇതിനിടെ മലയാളികളുടെ ദേശീയോത്സവമായ ഓണക്കാലത്ത് സംസ്ഥാനത്തിന് കൂടുതൽ അരി നൽകണമെന്ന് മന്ത്രി g r anil കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയോട് ആവശ്യപ്പെട്ടു. ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മന്ത്രി GR ആവശ്യങ്ങൾ കേന്ദ്രമന്ത്രി അറിയിച്ചത്. മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് മാത്രമേ നിലവിൽ NFSA നിയമപ്രകാരമുള്ള റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നുള്ളൂ. ഇതോടെ ഓണം പോലെയുള്ള വിശേഷാവസരങ്ങളിൽ പൊതുമാർക്കറ്റിൽ അരിയുടെ വില കുതിച്ചുയരാതിരിക്കാൻ മുൻഗണനേതര വിഭാഗക്കാർക്കും കഴിയുന്ന അളവിൽ ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മുൻഗണനേതര കുടുംബങ്ങൾക്ക് ഓണക്കാലത്തെ അധികമായി 5 കിലോ അരി അനുവദിക്കണമെന്നാണ് കേന്ദ്ര മന്ത്രിയോട് മന്ത്രി g r anil ആവശ്യപ്പെട്ടത്. ടൈംഡ് ഓവർ വിഭാഗത്തിൽ ഗോതമ്പ് അലോട്ട്മെന്റ് ഉണ്ടായിരുന്നു, അത് പുനഃസ്ഥാപിക്കണം. ഈ പോസ്റ്റ് മിഷൻ അപ്ഗ്രഡേഷൻ അവസാന തീയതി സെപ്റ്റംബർ 30 വരെ ദീർഘിക്കണം. ലീഗൽ മെട്രോളജി വകുപ്പിൽ വേബ്രിഡ്ജ് വെരിഫിക്കേഷൻ കിറ്റും പുതിയ വാഹനങ്ങളും അനുവദിക്കണമെന്നും കേന്ദ്രമന്ത്രിയോട് മന്ത്രി അനിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ പൊതുവിതരണ വകുപ്പ് 6 പതിറ്റാണ്ട് പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്നുവരുന്ന ആഘോഷ പരിപാടികളുടെ സമാപനത്തിന് കേന്ദ്രമന്ത്രിയെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടിക്കാഴ്ചയിൽ മന്ത്രിയോടൊപ്പം സന്തോഷ് കുമാർ MP-യും ഉണ്ടായിരുന്നു.
സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണം സെപ്റ്റംബർ 30 വരെ ദീർഘിക്കണമെന്ന് മന്ത്രി g r anil കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൺസൂൺ മൂലമുണ്ടായ ഗതാഗത തടസ്സങ്ങളും മറ്റു ചില സാങ്കേതിക പ്രശ്നങ്ങളും കാരണമാണ് മണ്ണെണ്ണ വിതരണം സെപ്റ്റംബർ അവസാനം വരെ ദീർഘിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ജൂൺ 30-ന് അവസാനിക്കുന്ന 2025-26 വർഷം ആദ്യപാദത്തിലേക്ക് 5676 കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് സംസ്ഥാനത്തിന് കേന്ദ്രം അനുവദിച്ചത്. AAY കാർഡുകാർക്ക് 1 ലിറ്ററും മറ്റു കാർഡുകാർക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. ലിറ്ററിന് 61 രൂപയാണ്. വൈദ്യുതി ഇല്ലാത്ത കാർഡുകൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. സംസ്ഥാന സർക്കാരിന് നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് നടപടി. മണ്ണെണ്ണ വിതരണത്തിൽ കേന്ദ്ര സർക്കാർ കുറവ് വരുത്തിയതോടെ സംസ്ഥാനത്തെ വിതരണം പ്രതിസന്ധിയിലായിരുന്നു. ഓണത്തോടനുബന്ധിച്ച് കേരളത്തിന് പ്രത്യേക അരിവിഹിതം നൽകാനാവില്ലെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചതായി കേരള ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അനിൽ കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സഹായം ലഭിച്ചില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളെ കൈവിടില്ലെന്ന് മന്ത്രി ഉറപ്പു നൽകി. ഓണവിപണിയിൽ അരിവില പിടിച്ചു നിർത്തുവാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നും മന്ത്രി g r anil അറിയിച്ചു. കാർഡ് ഒന്നിന് 5 കിലോ അരി നൽകണമെന്നായിരുന്നു കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. എന്നാൽ സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തെ സഹായിക്കാൻ കഴിയില്ലെന്നാണ് കേന്ദ്രത്തിന്റെ മറുപടി കിട്ടിയിരിക്കുന്നത്. കൂടാതെ നിർത്തിവെച്ച ഗോതമ്പ് വിതരണം പുനരാരംഭിക്കില്ലെന്നും കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനം വിഭാവനം ചെയ്ത സാർവത്രിക റേഷൻ സംവിധാനം തുടരാൻ കേന്ദ്ര നടപടികൾ തടസ്സമായി നിൽക്കുകയാണ്. ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം ആണ് വിലങ്ങുതടിയായി നിൽക്കുന്നത്. ഓണവിപണിയിൽ അരിവില പിടിച്ചു നിർത്താനുള്ള നടപടികൾ സംബന്ധിച്ച് സംസ്ഥാനം പ്രത്യേകമായ ആലോചനയും നടത്തും. കേന്ദ്രം കൂടുതൽ വിഹിതം നൽകാൻ തയ്യാറായില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയിൽ LDF സർക്കാർ ശക്തമായ തീരുമാനമെടുത്ത് ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന കാര്യം ഉറപ്പാണ്. Janayugom Polity Probe-ന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.